എന്നതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
ഓക്കെ, അടുത്തത് ചിന്തയിലാണ്. അടുത്ത അടുത്ത
മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.
കഴിവുണ്ടോ നിനക്ക്? കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയും.
ഞങ്ങൾ പോയിട്ട് ബാക്കി കാര്യങ്ങൾ അറേഞ്ച് ചെയ്യട്ടെ. അല്ല, നിങ്ങളെങ്ങനെ പോവും? ഓട്ടോ വിളിച്ചു പൊക്കോളാം.
എന്തിനാ ഓട്ടോ? ഓട്ടം പോകാനുള്ള കാർ ഇരിക്കുന്നത്. മീറ്റർ കാശ് തന്നാ മതി, കയറിക്കോ.
ശരി.
ആ ജീൻസ് ഇട്ട മൂന്ന് പേര് ഫ്രണ്ടിൽ കയറിക്കോ, ഒരാൾ ബാക്കിൽ കയറിക്കോ.
ആ.
സ്ഥലം ഇല്ലാണ്ടാ.
എങ്ങനെ? ദൈവത്തിനറിയാം നടക്കുമെന്ന്.
നേരത്തെ പറഞ്ഞ റേറ്റ് ആണ്.
ഗൈസ്, നമ്മൾ എവിടേക്ക് പോണേന്ന് അറിയാം? എവിടേക്ക് പോണേ നമ്മൾ? കാവു എനിക്കറിയില്ല, നിങ്ങൾ പോണ സ്ഥലത്തേക്ക്.
അമ്പലത്തിലേക്കാണോ പോണ്ടേ? അതല്ല, നമ്മള്
ഗൈസ്, അവൾക്കറിയില്ല.
ഞങ്ങൾ ടൊവിനോയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പോവാണ്.
ഞങ്ങൾ പോകുന്നത് ടൊവിനോയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ വഴിയൊന്നും അങ്ങനെ വലുതായിട്ട് അറിയില്ല. ടൊവിനോ ഉണ്ട് അവിടെ, വെയിറ്റ് ചെയ്യാണ്. ടൊവിനോ അടുത്ത കൂടെ ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്.
അതെ അതെ.
അതെ, എക്സൈറ്റഡ് നീ എക്സൈറ്റഡ് അല്ലേ? ഓ തക്കുട നീയോ? ടൊവിനോക്കാണ് എക്സൈറ്റഡ് അല്ലേ? നിങ്ങൾ എക്സൈറ്റഡ് അല്ലേ? എല്ലാവരും എല്ലാം യെസ് യെസ്. ഞങ്ങൾ ടൊവിനോ അവിടെ കാത്തിരിക്കാണ്, ഞങ്ങളെ കാത്തിരിക്കാന്ന് പറയുന്നത് നേരല്ലേ? അപ്പൊ നമുക്ക് ടൊവിനോനെ ആയിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് പിന്നീട് കാണാം. ടൊവിനോ ടൊവിനോ നമ്മളെ എക്സൈറ്റഡ് ആണല്ലേ? ടൊവിനോ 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 ടൊവിനോ
അതെ അതെ, ടൊവിനോ ടൊവിനോ ടൊവിനോ.
ടൊവിനോ.
കിട്ടിയ?
ഉഗ്രൻ.
ഇനി ഇതെടുത്തോ.
ആ ആ
ഓരോ കൂടെ ഓരോ കൂടെ ആയിക്കോട്ടാ, ഇത് പിടിച്ചോ.
ഉം.
സ്റ്റൈലല്ലേ?
പിന്നെ
കല്യാണം കഴിഞ്ഞാൽ ഞാനും ബിൻസിയും അമേരിക്ക തന്നെ സെറ്റിൽ ആവാനാ പ്ലാൻ.
ഉം.
അവിടെ ആവുമ്പോൾ തയ്യക്കാർക്ക് നല്ല ഡിമാൻഡാ.
ആ ഓ അതെ അതെ അതെ.
അവിടെ ആർക്കും തയ്ക്കാറിയത്തില്ലല്ലോ, ഫുൾ റെഡിമെയ്ഡ് അല്ലേ? ഇത് കണ്ടോ, അമേരിക്കനാ അബിബാസ്. ഇപ്പൊ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട്, അഡിഡാസ്. അഡിഡാസ്
എന്തൊരു ഫാഷൻ സെൻസാടാ നിനക്ക്. നല്ലത് അമേരിക്ക തന്നെയാ.
അല്ലേ?
ഉം.
യെസ്.
നമ്മൾ ഫൈനലി ഫോട്ടോ എടുക്കാനുള്ള ലൊക്കേഷനിൽ എത്തി ഗൈസ്. ഇതാ നമ്മുടെ ടൊവിനോ ഇരിക്കുന്നു. റോള് ഇട്ട് ആറ്റിറ്റ്യൂഡ് ഇട്ട് നമ്മുടെ ടൊവിനോ ചേച്ചിമാര്.
ഭയങ്കര വെയിലല്ലോ അവിടെ ഈശ്വര. നീ സാധാരണ വിളിക്കില്ല ഇവിടെ. ഏ?
ഹായ്. ഹായ്. നീ അങ്ങനെ നേരണ്ട.
എന്റെ അച്ഛന്റെ പേരെന്താ?
ഹായ് ഗൈസ്, അങ്ങനെ നമ്മുടെ ടൊവിനോട് കൂടിയുള്ള ഫോട്ടോഷൂട്ടിന് ശേഷം നമ്മൾ കുറച്ച് സിംഗിൾ പിക്സൊക്കെ എടുപ്പിച്ചു. ഈ ടൊവിനോ ടൊവിനോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് അടിക്കല്ലേ? ടൊവിനോ എന്ന് നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഒരു വനിതയിലൊരു തീം ഇറങ്ങിയിട്ടുണ്ടായി, ടൊവിനോ സെൻറ്ററിലായിരുന്നു, കുറച്ച് ഗേൾസ് ചുറ്റിലായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു സെയിം തീം തന്നെ നമ്മൾ ഇവിടെ എടുത്തിട്ട് നമ്മുടെ മനുമുരളി, മിന്നൽ മുരളി സെൻറ്ററിൽ ടൊവിനോ ആയിട്ട് നമ്മൾ ചുറ്റിലും നമ്മുടെ ഗ്യാങ് ഇരുന്നിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അത് അടിപൊളിയായിട്ട് തന്നെ നമ്മൾ പിക്സൊക്കെ കുറേ എടുത്തു. അങ്ങനെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത ഫോട്ടോഷൂട്ട് ഒരു അഞ്ച് അഞ്ചര ആയപ്പോൾ ഫിനിഷായി. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോകുന്നു. ഇനി ഈ ഫോട്ടോഷൂട്ടിൻ്റെ ബാക്കി അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ കാണും വരയ്ക്കും. Bye bye.